ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഞാനും ശങ്കർ ബോയും കൂടെ ഇന്ന് പോയിട്ട് കിട്ടിയ മീൻ കൊടുക്കാൻ പോണ ഇന്നത്തെ വീഡിയോ കേട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മീൻ കച്ചവടമാണ്. അപ്പോൾ നമുക്ക് കച്ചവടത്തിലേക്ക് പോവാം.
തിരിച്ച് ചാടി അപ്പുറത്തോട്ടായിരുന്നെങ്കിൽ പോയല്ലേ.
ചാടിയോ?
ആ ചാടി തിരിച്ചു.
ഇതിനകത്ത് വേണം. ചാടി പോവുക, ചാടി പോകുന്ന എടുത്ത് കടത്തിയിട്ടേക്കാം.
തളത്തി ഇടാ.
കടത്തിയിട്.
എനിക്കൊരു ഡൗട്ട് അടിച്ചു.
നമ്മുടെ വലയെല്ലാം കുടഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ കരിമീൻ, മുക്കിയിട്ട കരിമീനെ നമ്മൾ എടുക്കുക. എന്തോ ഒറ്റ എണ്ണം പോലും ചാകത്തില്ല കേട്ടോ. എല്ലാം ഉഷാറായിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് ഉണ്ടോ, എല്ലാം ഉഷാറാ. നമുക്ക് ഇപ്പം രണ്ടെണ്ണം തപ്പി കിട്ടിയായിരുന്നു കേട്ടോ. ആ വല അടിച്ചോണ്ടിരുന്ന സമയത്ത് നമുക്ക് തപ്പി കിട്ടി. അത് വള്ളത്തെ കിടപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇപ്പം നമുക്ക് വല കുടയാൻ നേരത്ത് കിട്ടിയ സാധനമാണ് കേട്ടോ.
തടവെല്ലാം വലിച്ചു കിട്ടും.
കരിമീൻ കരിമീൻ നമ്മുടെ തോട്ടം കിടപ്പുണ്ട്. നീ ഇപ്പം വള്ളത്തിലേക്ക് അമത്ത്, ആ കമത്തി കമത്തിക്ക്.
കമത്താൻ പോവാ. ആ
അപ്പം അപ്പഴും കയ്യിൽ പറഞ്ഞ ഇരിപ്പുണ്ട്. പൊരിക്കാതാണ് പൊരിക്ക. ഇല്ല ഇല്ല ഇല്ല, വലിയ കരിമീൻ. അപ്പപ്പഴ കയ്യിൽ ഒരു കരിമീൻ ഇരിക്കുന്നുണ്ട്. അതുകൂടെ ശങ്കര നീ കയറണം പിടിച്ചിട്ട് കരിമീൻ എന്തി ശങ്കർ നീ ഉണ്ടോ?
ഇവിടെ കിടപ്പുണ്ട്.
ശങ്കർ പോയി ഒരെണ്ണം പിടിച്ചിട്ട് കേട്ടോ. ഇല്ലേ അവിടെ
ഇവിടെ തന്നെ കിടക്കാം.
ശങ്കർ പോയി പിടിച്ചിട്ട് കേട്ടോ. ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തപ്പുന്ന ചാല ഇത്.
ഓ, അടുത്തൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ.
എന്നാ പൊരിക്ക, ഒരു പൊരിക്കുണ്ട്, പൊരിക്ക. ഇത് കരിമീൻ കുഞ്ഞാ കേട്ടോ. കരിമീൻ ഇനിയില്ല, അവിടെ രണ്ട് കരിമീനുണ്ട്. രണ്ട് കരിമീൻ
ഇപ്പൊ ഒരു കരിമീൻ
നമുക്ക് അവിടെ നോക്കാടാ, നാളെയാലും നോക്കാം. അത് അനക്കണ്ട. ഇതാ തപ്പി അനക്കണ്ട, അത് നല്ല ചവറല്ലടാ. നോക്കി,
ഒന്ന് ആ
വെള്ളം നമ്മൾ വിട്ടേക്കും കേട്ടോ. വെള്ളം നമ്മൾ വിട്ടേച്ചു, നമ്മൾ വിട്ടേക്കും. ശങ്കർ പോ ഡാ അരുവ എടുത്തോളൂ. അങ്ങനെ വെച്ചാൽ ഒന്ന് വേണേ വെള്ളം ഒഴിച്ചൊന്ന് ഊറ്റിയേക്ക്. കുളം വരുന്നേ, കുളം വരുന്ന ശങ്കർ
എന്തായാലും കുഴപ്പമില്ല, ഇവിടെ ഇരിക്കായിരുന്നു. കാരണം അവിടെ ടയർ
ആ അവിടെ ടയറുണ്ട്. നമ്മള് പള്ളാത്തുരുത്ത് നമ്മളെ കടവാറായി കേട്ടാ. ഇത് സന്ധ്യയായി, 6 മണിയായി ഇപ്പൊ. നമ്മളെന്ന് ശകലം പണി കൂടുതലുണ്ടായിരുന്നു കേട്ടോ.
തല ഒന്ന്
ഇട്ടോ ഇട്ടോ കഴുകാ.
വൈകുന്നേരം ഞാൻ ഇല്ല സമയം
ഇതെടുക്കട്ടെ, നാളെ എടുക്കണ്ട ഇതട്.
അതെ
ആർക്ക് കൊടുക്കാനും ഇന്നലത്തെ കമ്പി അതിനകത്ത്
കരിമീൻ കൊണ്ടുവന്നാലും അച്ചായന് വേണ്ട, തൂളി കൊണ്ടുവന്നാലും അച്ചായന് വേണ്ട.
ഞാൻ എടുക്കാതിരിക്കുക. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ അവിടെ ഇവിടെ കൊടുത്തിട്ട് ഈ പൊടിക്കരിമീനൊന്നും ഞാൻ എടുക്കില്ല.
എവിടെയും കൊടുത്തില്ല, ഞാൻ നേരെ ഒഴുകി വരുവല്ലേ.
കരിമീൻ മാത്രം പിടിക്കാനായിട്ട് തന്നെ
എന്റെ അച്ചായ എന്റെ വർത്തമാനം.
അപ്പഴ കിട്ടിയില്ല.
അയ്യണ്ണാ
അണ്ണാ
അവന്മാരെ സിലോപ്പി ഉണ്ടായിരുന്നല്ലോ. ചെറുന്തേ വാ എടി. ഞങ്ങൾക്കില്ലായിരുന്നു, ഞങ്ങൾക്ക് കരിമീനുള്ളത്.
കരിമീൻ മാത്രമേ ഉള്ളൂ.
ചെറുമീൻ അച്ചാറിടാൻ, അച്ചാറിടാൻ.
അപ്പൊ ഞാൻ കുഴപ്പമില്ല.
ആ പിന്നെ അല്ലാതെ. ശങ്കര തട്ടോട് തട്ടോട്.
എങ്ങനെയാ ചേരുമീൻ വില? ചേരുമീൻ
ചെറുതാണ് 250 രൂപ. ചെറുത് 250 രൂപ.
എന്ത് മനുഷ്യൻ എന്ത് കലിപ്പാന്ന് ചോദിച്ചേ.
അറിഞ്ഞിട്ട് കാര്യം അയാൾ അടുത്താളും വന്നു.
കരിമീൻ ചെറുത് മേടിക്കാനായിട്ട് വേണ്ട, വീരത്തിന്റെ കാര്യമില്ല.
ചച്ചാൻ ഏതാ ചെറുതെന്ന് നോക്കിയാ മതി.
ചെറുത്.
എന്ത് ചെയ്താലും കലിപ്പ.
ഇപ്പൊ ആർക്കും വേണ്ട ഈ ഒരു സാമാനം കരിമീൻ.
ഏതാ കരിമീൻ ആർക്കും വേണ്ടേ? ആർക്കും വേണ്ട ചാ കരിമീൻ. കരിമീൻ ആർക്കും വേണ്ട.
ഒന്ന് 850 ഉണ്ട്.
ഇല്ല ഇല്ല, കരിമീനാണ്, ഇന്നും കരിമീനാണോ?
ഒന്ന് 850.
നമ്മൾ എന്ത് ചെയ്യാനാണ് കരിമീനാണ് കിട്ടുന്നത്? നമ്മളും എല്ലാ മീനും വേണ്ടി ആകുന്ന വയറ്റുന്നുണ്ട്.
കരിമീൻ ഉള്ള ആ പിന്നെ
അല്ല, ദൈവത്തെ ഓർത്ത് അതിനകത്ത് ആ ഞാൻ പിടിച്ച പെരുക്കി ഞാൻ പറയാം.
അണ്ണാ നോക്ക് നോക്ക്.
ചെറുതെല്ലാം കൂടെ എടുത്തിട്ട്
ഇപ്പൊ ചെറിയ പള്ളത്തെല്ലാം കൂടെ കിഴങ്ങ് പെറുക്കിയിട്ടേക്കുന്നു.
ഏതാ ചെറുതുള്ളത്?
ഞാൻ കിടക്കുന്ന പള്ളത്തി അത് അതെടുത്ത് മാറ്റി, അതിങ്ങെടുത്തു.
ഏതാ
ആ അത് തന്നെ കറക്റ്റ്. അതിന്റെ നേരെ താഴത്തെ എടുക്കും.
600 രൂപ.
അണ്ണാ പോണ്ണാന്ന്.
എടാ അല്ലേ കൊല്ലും ഞാൻ നിന്നെ. എടാ അല്ലേ, എടാ അല്ലേ, അത് പോട്ടെ.
അണ്ണ ഇതെന്തുവാ നമ്പർ?
എടാ നമുക്ക് തൂക്കി, ഞാൻ തൂക്കിക്കോളാം, ഞാൻ തൂക്കിയിട്ട് എടുത്തിട്ടോളാം, തൂക്കിയിട്ട് ഞാൻ ഇട്ടോളാം, നീ സമാധാനപ്പെട്.
600.
എടാ ഈ കരിമീൻ നമ്മൾ വെള്ളം വലിച്ച് കരിമീൻ പിടിക്കത്തില്ലേ എന്ന് പറഞ്ഞാൽ വെള്ളം വലിച്ച സിലോപ്പിയെ കിട്ടുമോ?
ആ
കിട്ടുമോ? നീ വെള്ളം റെഡിയാക്കും. ഇല്ല, എന്നാ ചെയ്യാനാ? ഇമാരിപ്പൊ കൊണ്ടുവന്ന് ഏർമീനല്ലേ?
ഒരു ദിവസം ഉറങ്ങിയതാ.
ഇമാരി ഏർമീൻ കൊണ്ടുവന്നു.
ഇല്ല,
ഒരു ദിവസം
അവർക്ക് വേണമെന്നില്ല.
മീൻ
എന്താ അറിയാ ഈ ഒരു കരിമീൻ കിടക്കുന്നത്?
കൂട്ടക്കാരുണ്ടെന്ന്.
പച്ച കരിമ വേണ്ട.
കരിമീൻ ഈ കരിമീൻ എടുക്കണ്ട. കരിമീൻ ആ വലിയ കരിമീൻ മൊത്തം പെരുക്കിയില്ലേ? ചെയ്യുമെന്ന് ആലോചിക്കണം.
തിരക്കി ഇറാ ഞങ്ങ.
ശങ്കര ദൈവത്തെ ഓർത്ത് പോണത് ചെറുത് പെരുക്കല്ല. അതിനകത്ത്
അത് മൊത്തം വലുതാണാ.
150 ഗ്രാമിന് മുകളിലുണ്ടെ കുഴപ്പമില്ല.
കേട്ടാ
അവൻ തന്നെ ഇന്നലെ കൊണ്ടു തന്ന 8-8.5 കിലോ കരിമീൻ തൊടാതെ ഞാൻ ഇവിടെ അകത്ത് വെച്ചിട്ടുണ്ട്. അവൻ തന്നെ കൊണ്ടു തന്ന. എന്താ അറിയാ, നോയമ്പ് മുറുകെ സമയമാ.
പോകണ്ട. ഇത് ഇല്ല, അത് സംശയമില്ല, തൂക്കിക്കോ.
ആ അത്
ഇത് തൂക്കിയേക്കാം.
അല്ല തൂക്ക്, സംശയമുള്ള തൂക്ക്.
ഒരു വകയെ നോക്കാൻ ഇല്ല. ഇല്ല എന്ന് പറഞ്ഞാ ഇല്ല. നീ ഇല്ല, അലൂമിനിയം പാത്രം ഇങ്ങനെ ഇല്ലാതെ ഇല്ലെന്ന് പറഞ്ഞാ ഇല്ല. നീ ഇങ്ങോട്ട് വാ.
അത് പൊക്കി പോയി ശങ്കരെ.
ഉണ്ടെങ്കിൽ എടുക്കും.
അങ്ങനെ ചോദിച്ചു, എനിക്കറിയാം.
ആ 5 കിലോ മാറ്റി.
എങ്ങോട്ടാണ്?
എന്നാത്തിനാണ് ആ ചേട്ടൻ ചോദിക്കുന്നത്?
എന്നാ അത് തന്നെ ഉണ്ട് ആചാര്യന്.
അത് എത്ര? 1,900.
എത്ര ഉണ്ടാ അണ്ണാ? എത്ര ഉണ്ടോ?
1,850. അതോ അതോ ആ വലിയ കുഴപ്പമുണ്ടാകത്തില്ല. ചേട്ടൻ ഒരുപാട് കൂട്ടുകയും ചെയ്യും. 1,850-ന് ഏറ്റവും കുറഞ്ഞ വില ഞാൻ പറയാം. 600 രൂപയ്ക്കുണ്ടോ അത്? അത് 25 രൂപ കുറച്ചാ തൂക്കിയത്. 600 രൂപയ്ക്കുണ്ടത്.
ആ ഉണ്ടാ.
ആ ഞാൻ 325 പറഞ്ഞുകൊണ്ടായില്ല.
1,700 ഉണ്ട്. 1,700,
ഞാൻ 350 രൂപ കുറഞ്ഞ സാധനം കൊടുക്കുന്നതല്ല.
1,700.
1,700.
1,600.
തൂക്കുന്നതിനെക്കാട്ടും മുന്നേ പറഞ്ഞ 1,700.
എവിടെ എവിടെയാ?
പറയുന്ന പൈസ
ഒരു ദിവസം ഉറങ്ങിയതാന്ന് ഞാൻ പറഞ്ഞു.
ആരെങ്കിലും ഇല്ലാത്തല്ലോ കഴിവേറി മാത്രം അത് മാത്രം ഉണ്ടായിരുന്നു. അത് 10-30 കിലോ ഉണ്ടാവും. എന്തായാലും സിലോപ്പി അവിടെ കിടക്കുക.